നമസ്കാരം. വടകര തെരഞ്ഞെടുപ്പിന്റെ തലേന്നുണ്ടായ, അതായത് കുറച്ച് ദിവസം മുമ്പുണ്ടായ ഒരു മഹാസംഭവമാണ് ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വർഗീയത പറഞ്ഞു, ഷാഫി വർഗീയത പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടുകൾ ഭിന്നിപ്പിച്ച് ടീച്ചർക്ക് ജയിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുതന്ത്രം, ഒരു സ്ക്രീൻഷോട്ട്, അതായത് കാഫിർ കാഫിറുകളുടെ വോട്ട് ആവശ്യമില്ല എന്നൊരു സ്ക്രീൻഷോട്ട്. ഈ സ്ക്രീൻഷോട്ട് വലിയ വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച് കേസെടുത്തിരുന്നു. അതായത് വർഗീയമായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാസിം എന്ന ഒരു ചെറുപ്പക്കാരന്റെ ഐ ഡിയിൽ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ കാസിമിന്റെ ഫോണിൽ നിന്നാണ് വന്നത്, കാസിമാണ് ചമച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായ പ്രചരണം നടത്തി കാസിമിന്റെ പേരിൽ കേസെടുത്തു. അതൊരു വലിയ പ്രശ്നമായി വരികയായിരുന്നു. എന്നാൽ കാസിം ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് അത് പുറത്തു വരണം, തന്റെ പേരിലുള്ള ഈ ഒരു ആരോപണം, ആരോപണത്തിന്റെ നിജസ്ഥിതി പുറത്തു വരണം, തന്റെ ഫോൺ പരിശോധിക്കണം, തന്റെ ഐ ഡികൾ പരിശോധിക്കണം, താനല്ലേ ഇത് ചെയ്തത്, അത് തെളിയണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റൊരു പരാതിയും കൊടുത്തിരുന്നു. അതിനെ സംബന്ധിച്ച് യാതൊരു അനക്കവുമില്ല. ഏതുപോലെ നമ്മളെ ഡ്രൈവർ യദുവിന്റെ കേസ് പറയുന്നത് പോലെ അവിടെ മേയറും അതുപോലെ എം എൽ എയും കുടുംബവും കുറ്റക്കാരാണ് എന്ന് കണ്ടിട്ടും, നൂറ് ശതമാനം കുറ്റക്കാരാണെന്ന് കണ്ടിട്ടും കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടും അതിലൊരാളെ മന്ത്രിയാക്കാൻ നടക്കുന്ന ഒരു സർക്കാരിന്റെ ഈ കാലത്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് ചിന്തിക്കണം. അവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി muhammed kasim മനഃപൂർവ്വം ശ്രമിച്ചു എന്ന് പ്രചരിപ്പിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ ആ നാട്ടിൽ അവമതിക്കപ്പെട്ടത് ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ചെറുപ്പക്കാരൻ തന്റെ ഇടമുള്ളവനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹത്തിന് കട്ട സപ്പോർട്ട് കൊടുത്തത് കൊണ്ട്, മുസ്ലിം ലീഗിന്റെ കടുത്ത പിന്തുണയോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോയി. എന്താ സംഭവിച്ചത്? അവസാനം ഹൈക്കോടതിയിൽ പോയി ഈ കേസിന്റെ അന്വേഷണം ഇത് പൂർത്തിയാക്കണം, കൃത്യമായ റിപ്പോർട്ട് വേണം, താൻ എന്താണ് ചെയ്തതെന്ന് വ്യക്തമായി അറിയണം. പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് അതിങ്ങനെയാണ്: പ്രഥമ ദൃഷ്ടിയ, അതായത് ആരോപണ വിധേയനായിട്ടുള്ള കാസിം, ഈ muhammed kasim ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതായിട്ടോ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതായിട്ടോ ഷെയർ ചെയ്തതായിട്ടോ പ്രഥമ ദൃഷ്ടിയ പോലും തെളിവില്ല എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അതുമാത്രമല്ല, സൈബർ പോലീസിന്റെ സഹായത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഫോൺ അരച്ച് കുറുക്കി മുഴുവൻ പരിശോധിച്ച് ഇഞ്ചപ്പരുവമാക്കിയിട്ടും ആ ഫോണിൽ നിന്ന് അങ്ങനെ ഒരു സന്ദേശം എവിടെയെങ്കിലും ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിട്ട് യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തു. അതൊന്നാമത്തത്. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് muhammed kasim പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് ആദ്യം സ്ക്രീൻഷോട്ട് സഹിതം റിപ്പോർട്ട് വന്നത്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടത് അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജിലാണ്. എന്നാൽ പോലീസിന് ഇതുവരെ അത്തരത്തിലൊരു പേജ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് പടച്ചിറക്കി ആ വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുള്ള മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതിക അവരുടെ ഫോണും പിടിച്ചെടുക്കുകയും പോലീസ് അവരെ ചോദ്യം ചെയ്യുകയും ഫോൺ വിശദമായി പരിശോധിക്കുകയും ചെയ്തു എന്നും പോലീസ് പറയുന്നുണ്ട്. മൂന്നാമത്തെ നോട്ട്. പിന്നെയുള്ളത് പോലീസിന്റെ ഒരു സങ്കടമാണ്. അത് കോടതിയുടെ സങ്കടം പറയല്ലാതെ മാർഗമില്ലല്ലോ. ഈ സ്ക്രീൻഷോട്ട് പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് നീക്കം ചെയ്യാൻ വേണ്ടി പോലീസ് നിരന്തരം അപേക്ഷിച്ചിട്ട് ഫേസ്ബുക്ക് അത് കേൾക്കുന്നില്ല എന്നും അതൊരു പരാതിയായിട്ട്, അത് നാലാമത്തെ പോയിന്റ്.
ഈ നാല് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇവിടെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മുസ്ലിംകാർ മാത്രമല്ല, മറ്റുള്ള ഒരു വിഭാഗം നീതി നടപ്പിലാകണം എന്ന് കരുതുന്ന വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ മുന്നിൽ കുറെ ചോദ്യങ്ങൾ നിൽക്കുന്നുണ്ട്. അതിലൊരു ചോദ്യം പോലീസ് പറഞ്ഞ എന്താണ്? പ്രഥമ ദൃഷ്ട്യാ കേസില്ല, അതായത് ഇങ്ങനെ ഒരു സംഭവം muhammed kasim ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ഡിവൈസുകളിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇതൊക്കെ ഓക്കെ, ഇത് പോലീസിന് വ്യക്തമാണ്, കോടതിക്ക് കൊടുത്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആ ഇലക്ഷന്റെ മുന്നേ വരെ, ആ തൊട്ട് തൊട്ട് തലേന്ന് വരെ ഈ muhammed kasim എന്ന് പറയുന്ന ഈ വ്യക്തിയെ സമൂഹ മധ്യത്തിൽ കുറ്റക്കാരനായി ഒരു വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു വ്യക്തിയായി ചിത്രീകരിച്ചത് എന്തിനാണ്? കാരണം സകല തെളിവുകളും അയാൾ പോലീസിന് മുന്നിൽ ഹാജരാക്കിയിരുന്നല്ലോ. ആ തെളിവുകൾ പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ അത് അന്ന് തന്നെ പറയേണ്ടതല്ലേ? അത് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വരെ ഇങ്ങനെ കുറ്റക്കാരനായി നിർത്തി മുസ്ലിം ലീഗിന്റെ മണ്ടയിൽ കുറെ സംശയത്തിന്റെ നിഴല് വീഴ്ത്തിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോയത് എന്ന് ഉത്തരം പറയണം. ഒരു സംശയമാണ്, ഇതിന് മറുപടി വേണ്ടേ? തിരുവനന്തപുരത്ത് മേയർ യദു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ K S R T C ബസ്സിൽ നിന്ന് മെമ്മറി കാർഡാണ് മോഷണം പോയതെങ്കിൽ അത് കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതെങ്കിൽ ഇവിടെ ഒരു ഫേസ്ബുക്ക് പേജാണ് പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത്. വളരെ സാമ്യതയുണ്ട് പോലീസിന്റെ അന്വേഷണം എന്ന് പറയുന്നത്. അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഈ വിഷയം ബന്ധപ്പെട്ട ഈ വിവാദ പോസ്റ്റർ ആദ്യം വന്നത് എന്ന്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കപ്പെടുന്നത് എന്ന് യു ഡി എഫ് നേതാക്കൾ കൃത്യമായി പോലീസിന് വിവരം കൊടുത്തിട്ടുള്ളതാണ്. അന്ന് അതിന്റെ പേജിന്റെ ലിങ്കും അതിന്റെ സ്ക്രീൻഷോട്ടും അടക്കം പോലീസിന് കൊടുത്തിട്ടും യാതൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഇവിടെ യദുവിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ സകല രേഖകളും വെച്ച് കേസ് കൊടുത്തിട്ടും പോലീസ് എടുത്തിട്ടില്ല, കേസ് എടുത്തിട്ടില്ല. ഇവിടെയും ഈ ഫേസ്ബുക്ക് പേജോ മറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ അന്വേഷിച്ചില്ല. യദുവിന്റെ കാര്യത്തിൽ മെമ്മറി കാർഡ് അവിടെ അന്വേഷണം തങ്ങളുടെ നേരെ വരാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം പുറത്തു വന്നപ്പോ, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലായപ്പോ അവർ മെമ്മറി കാർഡ് മുക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അന്വേഷണം തങ്ങളുടെ നേരെ തിരിഞ്ഞു വരുന്നു എന്ന് മനസ്സിലായപ്പോ ആ ഫേസ്ബുക്ക് പേജ് തന്നെ മുക്കിക്കളഞ്ഞവര് പൂട്ടിക്കളഞ്ഞു. ഈ അടുത്ത കാലം വരെ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ ഫേസ്ബുക്ക് പേജ് ഇപ്പോ അന്വേഷണം നേരെ തിരിച്ചു വരുമ്പോ, പോലീസ് ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കുമ്പോ അത് അപ്രത്യക്ഷമാകുമ്പോ അതിനുശേഷം മാത്രം പോലീസ് ഈ ഫേസ്ബുക്ക് പേജ് തപ്പിയിറങ്ങുമ്പോ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മെമ്മറി കാർഡ് മുക്കിയ ശേഷം അത് അന്വേഷിക്കുന്നത് പോലെ ഫേസ്ബുക്ക് പേജ് ഡിലീറ്റ് ചെയ്ത ശേഷം അതിനന്വേഷിക്കുന്നതിനെ എങ്ങനെയാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കേണ്ടത്? മെമ്മറി കാർഡ് കേസിൽ നമുക്കറിയാം ആരെയൊക്കെയാണ് ചോദ്യം ചെയ്യുന്നുള്ളത്. വലിയ ചോദ്യം ചെയ്യൽ നടന്നു, ഒന്നും അറിയാത്ത സ്റ്റേഷൻ മാസ്റ്ററെ അടക്കം ചോദ്യം ചെയ്തു. അതുപോലെ സമാനമായ കേസ് ഇവിടെ ഉണ്ടായി. ആ ഫേസ്ബുക്ക് പേജിൽ നിന്ന് സാധനം ഫേസ്ബുക്ക് പേജിൽ തന്നെ പോയി. പക്ഷേ ഈ സ്ക്രീൻഷോട്ട് പ്രസിദ്ധപ്പെടുത്തിയ പോരാളി ഷാജിയുടെ ആ ഒരു പേജിൽ നിന്ന് ഈ പറഞ്ഞ സ്ക്രീൻഷോട്ട് ആ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പോലീസ് ഫേസ്ബുക്കിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കേസിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ഒരു മുൻ എം എൽ എ ഉണ്ട്, അവരിത് ഷെയർ ചെയ്തിരുന്നു. ആ ഷെയർ ചെയ്ത മുൻ എം എൽ എയോട് അവരുടെ ആ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ആ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് പോലീസ് പറഞ്ഞില്ല? ഇത് വർഗീയമായിട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കും, മറ്റു കാര്യങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പോലീസ് കേസെടുക്കുന്നതും ഈ വിഷയം ഉണ്ടാക്കുന്നതും. പക്ഷെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാൻ വിളിക്കപ്പെട്ട ആ എം എൽ എയുടെ ഫേസ്ബുക്കിൽ നിന്ന് ആ പോസ്റ്റ് നീക്കം ചെയ്യാൻ പറയാത്തത്? മേയർ യദു വിഷയത്തിൽ മേയറും എം എൽ എയും അവരുടെ കുടുംബാംഗങ്ങളും നിയമത്തിന് മീതെയാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ കേസിൽ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ ഈ എക്സ് എം എൽ എയും നിയമത്തിന് മേലെയാണ് എന്നാണോ പറയുന്നത്? ഡ്രൈവർ യദുവിനെ കരുവാക്കിക്കൊണ്ട്, ഡ്രൈവർ യദുവിനെ പ്രതിയാക്കിക്കൊണ്ട് ഇവിടെ മേയറെയും മറ്റുള്ളവരെയും ഒക്കെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പോലീസ് വലിയ കെട്ട് അന്വേഷണം നടക്കുമ്പോൾ ആ പോലീസ് അന്വേഷിക്കേണ്ട കേസ്, കോടതി പോലും പറഞ്ഞ കേസിൽ ഒന്നും തന്നെ ചെയ്യാതിരിക്കുമ്പോൾ ഇവിടെ പോരാളി ഷാജിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പോരാളി ഷാജിയെ മുൻനിർത്തിക്കൊണ്ട് വമ്പൻ സ്രാവുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഈ കേസിൽ നിന്ന് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിൽ muhammed kasim എന്ന് പറയുന്ന ആ വ്യക്തിയും കൂടി, ആ പാവപ്പെട്ടവനെയും കൂടി മിക്കവാറും കേസിൽ പ്രതിയാക്കിയില്ലെങ്കിൽ ഇനി അത്ഭുതപ്പെടാനുള്ളൂ. രണ്ട് മതവിഭാഗങ്ങളാണ് ഇവിടെ വർഗീയമായിട്ട് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ അടിക്കാനുണ്ടായ സാഹചര്യമാണ് ആ സ്ക്രീൻഷോട്ട് കൊണ്ടുണ്ടായത്. ആരുണ്ടാക്കി എന്നുള്ളതല്ല, പോലീസ് തന്നെ പറയുന്നുണ്ട് ഇത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ വലിയ സ്പർദ്ധയുണ്ടാക്കാനും വലിയ പ്രശ്നമുണ്ടാക്കാനും സാമൂഹിക പ്രശ്നവും ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു വിഷയമാണ് എന്ന്. അതുകൊണ്ടാണ് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ച് കേസെടുത്തതെന്നാ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു കേസ് ഈ പറഞ്ഞ muhammed kasim അല്ല ചെയ്തത് എന്ന് ഉറപ്പുണ്ടായിട്ടും അത് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മുഹമ്മദ് കാസിമിന് പിന്നീട് ഉണ്ടായേക്കാവുന്ന, ഒരുപക്ഷെ ഈ ആരോപണം വിശ്വസിക്കുന്ന മറുഭാഗത്തുള്ളവരുണ്ട്, ആ മറുഭാഗത്തുള്ളവരെല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഈ പാവത്തിന്റെ ജീവൻ പോലും ഒരുപക്ഷെ ബാക്കിയുണ്ടാവില്ല. ആ രീതിയിലുണ്ടാകുന്ന ഒരു ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസ് അത് മറച്ചു വെച്ചത്? അത് നിലവിൽ നിലവിലുള്ള ഈ ഭരണ സംവിധാനത്തോട് കൂറ് പുലർത്താൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് ഇത്തരത്തിൽ കുറ്റകൃത്യത്തിന് ആരോപിക്കുമ്പോൾ, കുറ്റകൃത്യത്തിന് വിധേയരായിട്ടുള്ള മന്ത്രി എം എൽ എയുടെയും ആരോപണത്തിന് വിധേയനായി പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് കെ എസ് ആർ ടി സിയിൽ നിന്ന് വിജിലൻസിൽ നിന്ന് കൃത്യമായി മന്ത്രിക്ക് റിപ്പോർട്ട് പോയിട്ടും ഇന്നും യദു പുറത്തു നിൽക്കുന്നതും ഇതും ഒരുപോലെയല്ലേ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ഈ സംവിധാനങ്ങൾ നിലകൊള്ളുന്നത്? ഏതായാലും പോലീസ് സംവിധാനത്തെയും ഇവിടുത്തെ നിയമ സംവിധാനത്തെയും ഇവിടെ നീതിപൂർവ്വം ജീവിക്കുന്ന സത്യസന്ധരായ സമാധാനകാംക്ഷികളായിട്ടുള്ള സാധാരണക്കാരനെ, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നും സമാധാനപൂർവ്വം ജീവിച്ചു പോകണമെന്ന് വരുന്ന സാധാരണക്കാരന്റെ മണ്ടയിൽ കുതിര കയറിക്കൊണ്ട് അവരുടെ നേതാക്കളെ മറ്റുള്ളവരെയും രക്ഷിച്ചെടുക്കാനുള്ള ഈ കുതന്ത്രത്തിന് വേണ്ടി ഈ സംവിധാനത്തെ ഉപയോഗിക്കുമ്പോൾ എവിടേക്കാണ് കേരളത്തിന്റെ പോക്ക് എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ഏതായാലും ഇതിന് മാറ്റം വരണം. ഇതിന് കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ ഉണരണം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇത് നിങ്ങളുടെ വീട്ടുമുറ്റത്തും വരും. തിരുവനന്തപുരത്തെ കേസ് നമുക്കറിയാം. യദുവിന്റെ കേസിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അവിടെ മെമ്മറി കാർഡ് തെരഞ്ഞു പോയെങ്കിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു പോയതിനു ശേഷമാണ് മെമ്മറി കാർഡിന് പിന്നാലെ പോലീസ് പോയത്. ആ കേസ് തടഞ്ഞ സമയത്ത് മെമ്മറി കാർഡ് പരിശോധിക്കാൻ പോലീസ് തയ്യാറായില്ല.
മെമ്മറി കാർഡ് പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നാണെന്ന് പോലീസ് പറഞ്ഞത്. ഇവിടെ ഇത്തരമൊരു ആരോപണം വന്നപ്പോ അത് പ്രത്യക്ഷപ്പെട്ട ഫേസ്ബുക്ക് പേജ് പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. അവിടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന് ശേഷം പോലീസ് അതന്വേഷിച്ച് നടക്കുന്നു. ഇവിടെ ഫേസ്ബുക്ക് പേജ് ഡിലീറ്റ് ചെയ്ത ശേഷം അവർ അത് തെരഞ്ഞെടുക്കുന്നു. അവിടെ തെളിവുകൾ മറ്റു കാര്യങ്ങളെല്ലാം മേയർക്ക് മറ്റുള്ളവർക്ക് എതിരാണെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ് എം എൽ എ അടക്കമുള്ള മറ്റു പലർക്കും എതിരാണ്. അവരെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. ചോദ്യം ചെയ്യാതെ തന്നെ അവരെ നിരപരാധിയാണെന്ന് അവരെ വിധിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം അവർക്കെതിരെ യാതൊരു നടപടിയുമില്ല. അവിടെ മേയർക്കും എം എൽ എക്കും നടപടിയില്ലാത്തതുപോലെ അവിടെ യദു നിരപരാധിയാണ് എന്ന് അറിഞ്ഞിട്ടും യദുവിന് ജോലിയില്ല, അയാൾ നിരപരാധിയാണ് എന്ന് ആരും പോലീസോ മറ്റാരും പറയുന്നുമില്ല. ഇവിടെ muhammed kasim നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ട് muhammed kasim നിരപരാധിയാണെന്ന് ഇതുവരെ പോലീസ് പറഞ്ഞിട്ടുമില്ല. റിപ്പോർട്ട് കോടതി കൊടുത്തു, ശരി തന്നെ, പക്ഷെ കേസിൽ നിന്നും ഇതുവരെ മുക്തനായിട്ടില്ല. ഇതാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ നീതി എന്ന് പറയുന്നത് ഏതെങ്കിലും ചില പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പാർട്ടി മെമ്പർമാർക്ക് വേണ്ടിയിട്ടാണ്, ചിലർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പോലീസ് സംവിധാനം വരുന്നത്. മറ്റുള്ളവർക്ക് ആർക്കും അതില്ല. ഇവിടെ ഗുണ്ടാപ്പണി എടുപ്പിക്കുകയാണ് പോലീസിനെ കൊണ്ട്, സത്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് അനീതി പ്രവർത്തിപ്പിക്കുകയാണ്. പോലീസ്, kerala police മോശമൊന്നുമല്ല, പക്ഷേ ഈ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ എട്ട് വർഷമായി kerala police പോലീസ് അല്ലാതെ അധപ്പതിച്ചു പോകുന്ന ഒരു സാഹചര്യം കേരളത്തിലെ ജനങ്ങൾ അത് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ പ്രതിഷേധിക്കുകയും പ്രതികരിക്കാതെയും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടുത്തെ പൗരന്മാരാണ്, ഇവിടെ വസിക്കുന്നവരാണെന്ന് പറയാൻ പറ്റുമോ?